ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കല്ലേ? അപ്പോൾ ഇത് എല്ലായിടത്തെയും പോലെ ഇവിടെ എന്താ നല്ല വമ്പൻ തിരക്കായിരുന്നു. ഇപ്പോഴാണ് തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞ് ബാക്ക് ടു സ്കൂൾ റുട്ടീനൊക്കെ ഒന്ന് ക്ലിയർ ആയി തുടങ്ങിയത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്തൊക്കെയോ വീഡിയോ എടുത്ത് വെച്ചിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. ഇതുപോലെ ബുക്ക് മേടിക്കൽ, പൊതിയൽ, യൂണിഫോം തയ്ക്കൽ, ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യലൊക്കെ മേടിച്ച് വെച്ചു എന്നല്ലാണ്ട് ഒക്കെ തലേ ദിവസമാണ് എല്ലാ പരിപാടിയും കാര്യമായിട്ട്. അപ്പോൾ ഹെസിക്ക് ലീനയ്ക്ക് ആദ്യം സ്കൂൾ തുറന്നു, ഹെസിക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ വെക്കേഷൻ്റെ എല്ലാ അലമ്പത്തരങ്ങളും എല്ലാ മടിയും കാര്യങ്ങളും ഒക്കെ നിർത്തി വെച്ചത് പിള്ളേർ വീണ്ടും എല്ലാവരും നല്ല ഉഷാറായിട്ട് സ്കൂളിൽ പോകുന്നുണ്ട്. പൊതുക്കത്തിലൊക്കെ നല്ല ഉഷാറായിട്ടൊക്കെ പോകുന്നുണ്ട്. ഇനി എന്താ കണ്ടറിയാം. മഴയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വലിയ മഴയൊന്നും തുടങ്ങിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ, നിങ്ങളുടെയൊക്കെ നാട്ടിലെങ്ങനെയാണ്? മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും നല്ല സീനാവും. അപ്പോൾ ഇതേ വെക്കേഷനൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ ആവുന്ന സമയത്ത് തോന്നും, ഓ സ്കൂളൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് തുറന്ന് കിട്ടിയാൽ മതി, എല്ലാവരും ഒന്ന് പോയി ഫ്രീ ആയിട്ടിരിക്കാൻ തോന്നുന്നു. പക്ഷേ സ്കൂൾ തുറന്ന് പിന്നെ പിള്ളേർ പോണ കണ്ടു കഴിഞ്ഞാൽ ഒരു വിഷമമാണ്. രാവിലെ എണീച്ചിട്ട് ഒരുങ്ങി ഇതൊക്കെ ആയിട്ട് പോണ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ പോയി കഴിഞ്ഞാൽ നമുക്ക് ആകെ ഒരു ബ്ലാങ്ക്നെസ് ആണ്. കുറച്ച് ദിവസം കഴിയും അതൊന്ന് ലെവലായി കിട്ടാൻ വേണ്ടിയിട്ടില്ലേ. പക്ഷെ പോയി എല്ലാവരും നല്ല പഠിച്ച് നല്ല മിടുക്കം. ഇനിയിപ്പോൾ ഒന്നിലെത്തി. ഞാൻ ഞാൻ ഹെസനൊക്കെ ഞാൻ വിചാരിക്കും, പക്ഷേ ഒന്ന് ഒന്നാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ, ഇനി എന്തോരം കാലം ഈ കുട്ടിക്കൊക്കെ പഠിക്കാനുണ്ടെന്ന്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് സ്കൂളിൽ പോയ രണ്ട് ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം പോയി കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം പോകുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു കേട്ടോ. ഡെയിലി ഇങ്ങനെ സ്കൂളിലേക്ക് ഒരു ചേഞ്ചും ഇല്ലാണ്ട് ഡെയിലി സ്കൂളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. എങ്ങനെയെങ്കിലും എട്ട് ഏഴും എട്ടൊക്കെ ആകുമ്പോൾ ഓ ഒന്ന് പത്താം ക്ലാസ് എങ്ങനെയെങ്കിലും കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ എൻ്റെ മക്കൾ വലിയ അത്ഭുതമൊന്നും ഇല്ല. എന്നാലും ഹെസയ്ക്ക് അത്ര വലിയ മടിയൊന്നും ഇല്ല കേട്ടോ. ആൾ ഉഷാറാണ്, രാവിലെ എണീക്കാൻ പെട്ടെന്ന് ചെയ്യാനൊക്കെ ഭയങ്കര ഉഷാറാണ്. ലീനയ്ക്ക് സ്കൂൾ തുറന്നിട്ട് രണ്ട് ദിവസമായി. ഇന്ന് ഹെസയുടെ ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് തന്നെ പാരൻസ് നമ്മളവിടെ കൊണ്ടുവന്നാക്കി കൊടുക്കണം. അപ്പോൾ ആക്കിയിട്ട് തിരിച്ച് അവർക്ക് ഹാഫ് ഡേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഹെസയ്ക്ക്. അപ്പോൾ തിരിച്ച് നമ്മൾ നമ്മുടെ കൂടെ തന്നെ കൊണ്ടുവരും വേണമായിരുന്നു, സ്കൂൾ ബസ്സിൽ വിടാൻ പറ്റില്ല. അപ്പം ഞാൻ അത് പെട്ടെന്ന് തന്നെ തടുക്ക് എന്തൊക്കെയോ തക്കിട തരികിട കാണിച്ചൊക്കെ എന്തൊക്കെയോ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു എന്നല്ലാണ്ട് ഞാനും ഹെസ് പിള്ളേരെ റെഡിയാക്കിയിട്ട് എനിക്ക് റെഡിയായി പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ കാര്യമായിട്ടൊക്കെ ഇങ്ങനെ ചെയ്തു വെച്ച്. ഇതാണ് ഹെസമോളുടെ യൂണിഫോം കേട്ടോ. നല്ല അടിപൊളി യൂണിഫോമാണ്. കഴിഞ്ഞ പ്രാവശ്യം സ്കേർട്ടായിരുന്നു. സ്കേർട്ടാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പിള്ളേർക്ക്, ഇങ്ങനെ എപ്പോഴും അഴിഞ്ഞു പോകുന്നൊരു ഇതുണ്ടായിരുന്നു. ലീനക്കും ഇപ്രാവശ്യം പുതിയ യൂണിഫോമാണ്. ലീനയുടെ സ്കേർട്ടും ഇതുപോലെ ഷർട്ടും ആയിരുന്നു. ഇപ്രാവശ്യം മാറിയിട്ട് അവർക്ക് കോട്ടും പാൻറ്റൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ കുഞ്ഞൊരു ഫസ്റ്റ് ഡേ അല്ലേ എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞൊരു മേക്കപ്പൊക്കെ ഇട്ടിട്ട് പെൺകുട്ടികളുള്ളവർക്ക് ഇതാണല്ലേ രാവിലെ. ബോയ്സ് ആണെങ്കിൽ ജസ്റ്റ് മുടി ഒന്ന് കോമ്പ് ചെയ്തിട്ട് അങ്ങനെ വിട്ടാൽ മതി. ഇതാണ് മുടി കെട്ടണം, സ്ലൈഡ് കുത്തണം, ഹെയർ മാച്ചിങ്, ഹെയർ ബാൻഡ്, കണ്ണ്, വാല്, തല എന്ന് പറഞ്ഞ പോലെ രാവിലെ അതിൻ്റെ ഒരു തിരക്ക് തന്നെയാണ്. അതിൻ്റെ കൂടെ ഫുഡും കാര്യങ്ങളൊക്കെ അപ്പത്തിനും റെഡിയാക്കണം. ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കണം. കൂടാതെ ഇവർക്ക് മൂന്ന് പേർക്കും പാക്ക് ചെയ്യും വേണം. രണ്ട് കൈയൊന്നും പോരാ, മൂന്നാല് കൈ എങ്ങനെയും വേണം രാവിലത്തെ തിരക്കിന്. അതേ ഒരാളെ കഴിഞ്ഞ് തല മുടി ശരിയാക്കലാണ് ഇവിടുത്തെ വലിയൊരു പണി എന്നുള്ളത്. ലീനയും ലീനക്കും ലീനൊക്കെ മറ്റേത് രണ്ട് ഭാഗമൊക്കെ കെട്ടിപ്പോണായിരുന്നു. ഇപ്രാവശ്യം തൊട്ടിട്ട് ഇതുപോലെ പോണിറ്റെയിൽ ഇങ്ങനെ കെട്ടിയാൽ മതി. എന്നാലും ഞാൻ തന്നെ അവൾക്ക് ഒന്ന് കെട്ടിക്കൊടുക്കാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
അപ്പോൾ ഇതേ നമ്മുടെ ഹെസക്കുട്ടി ഡോറ ബുജി, കുറുനരി ബുജി ഒക്കെ ഉണ്ട് ബാഗിൽ. എല്ലാവരും കൊണ്ട് ഇതാ പോകുന്നുണ്ട് സ്കൂളിലേക്ക്.
വാച്ച് കാണിച്ച്, വാച്ച്. എന്താ മിസ് പറഞ്ഞു?
These children is my children is you superstar.
ആ, നിങ്ങളൊക്കെ സൂപ്പർ സ്റ്റാർ ആണെന്നാ?
എന്ന് വെച്ചാല് നല്ല വെരി ഗുഡ് ആണ്.
ആണോ? അതാണോ പറഞ്ഞേ?
ആ.
ഇഷ്ടായോ എസിക്ക് പുതിയ ക്ലാസ്?
ഉം.
ഇഷ്ടായാ?
ഉം.
പുതിയ ഫ്രണ്ടിന് കിട്ടിയാ?
ഫഹ്മ.
ഫഹ്മയോ?
ആ.
ഫഹ്മ വേറെ ക്ലാസ്സിലല്ലേ?
ആ, എന്നാലും അവൾ എന്റെ ഫ്രണ്ടാ.
ആണോ?